കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സെമിനാർ അയ്യങ്കാളി സ്ക്വയറിൽ ഡോക്ടർ കെ പി ജോർജ് ഉദ്ഘാടനം ചെയ്തു. മതനിരപേക്ഷ വിദ്യാഭ്യാസവും പൊതുവിദ്യാലയങ്ങളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രമേശ് കേശവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ വിദ്യ K V, Thajudheen K K, Simla, സംസ്ഥാന സമിതി അംഗം ദീപ ആന്റണി എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജി പോൾസൺ സ്വാഗതവും ഉപജില്ലാ സെക്രട്ടറി കെ ആർ സത്യപാലൻ നന്ദിയും പറഞ്ഞു.
കാട്ടിൽ നായാട്ടിന് പോയ അർജുനനും പാണ്ഡവന്മാരും അടങ്ങുന്ന സംഘം, അവരുടെ മുന്നിൽ കുരച്ചുകൊണ്ട് പോകുന്ന പട്ടി, ഏകാഗ്രമായിട്ട് ഈ അസ്ത്രവിദ്യ അഭ്യസിച്ചു കൊണ്ടിരിക്കുന്ന ഏകലവ്യൻ്റെ അസഹനീയമായി തോന്നി പട്ടിയുടെ കൊര. ഒറ്റ അസ്ത്രം കൊണ്ട് ആ പട്ടിയുടെ കൊര അയാൾ നിർത്തിച്ചു. പട്ടിയുടെ വായ ഷട്ടപ്പ്, പട്ടി ഷട്ടപ്പായി. അപ്പോഴാണ് ഇവരന്വേഷിക്കുന്നത് ഇത്ര ലക്ഷ്യവേദിയായിട്ടുള്ളൊരു അസ്ത്രം ആരാണ്. അപ്പോഴാണ് കാണുന്നത് ഈ നിഷാദ ബാലനാണത് ചെയ്യുന്നത്, നിഷാദ ബാലനാണത് ചെയ്തത്. അവർക്ക് അത്ഭുതമായി. നോക്കുമ്പോൾ ദ്രോണാചാര്യരുടെ പടമുണ്ട് അവിടെ, ഭീമ നിർമ്മിച്ച പടമുണ്ട്. ദ്രോണാചാര്യർക്ക് ഒരു തരത്തിൽ സന്തോഷമായി. എന്നാൽ മറുഭാഗത്ത് അദ്ദേഹത്തിന് ആകെ കൂടെ പരിഭ്രാന്തിയായി. ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ അരുമശിഷ്യൻ അർജുനൻ പറഞ്ഞു, നിങ്ങൾ ഗുരുദക്ഷിണ ചോദിക്കൂ, നിങ്ങളുടെ പ്രതിമയല്ലേ അവിടെ നിൽക്കുന്നത്. ഇയാൾ ദരിദ്രനാണ്, ദ്രോണാചാര്യർ വലിയ ദരിദ്രനാണ്. പഴയ കാലത്ത് സ്കൂൾ മാഷന്മാരെ പോലെയാണ് ദ്രോണാചാര്യർ. മകൻ അശ്വത്ഥാമാവിന് പാല് കുടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായപ്പോൾ ഈ അരിപ്പൊടി കലക്കി പറ്റിച്ചവരാണ് നമ്മുടെ കൗരവന്മാരും പാണ്ഡവന്മാരും പാലാന്നും പറഞ്ഞു. ഇതങ്ങനെ നിൽക്കട്ടെ, ഈ ദരിദ്രനായിട്ടുള്ള അധ്യാപകനോട് ഗുരുദക്ഷിണ ചോദിക്കാൻ പറഞ്ഞു. അയാൾ ചോദിച്ചു, എന്താ ചോദിച്ചത്? പെരുവിരലാണ് ചോദിച്ചത്.